അട്ടപ്പാടിക്കാരുടെ ദീർഘകാല ആവശ്യമായ അട്ടപ്പാടി മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതിയുടെ ഉദ്ഘാടനം ആറാം തീയതി രാവിലെ പതിനൊന്ന് പതിനഞ്ചിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിൽ നിർവഹിക്കും.
അഗളി ഇ എം എസ് ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടിയിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷനാകും. ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് ദിനേശ് കുമാർ സിംഗ്, ജില്ലാ judge K Ananthakrishnan award, N Shamsuddin M L A, V K Sreekandan M P, ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ K Binumol, collector doctor S Chithra, S P R Anand, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുക്കും. നേരത്തെ I T D P office പ്രവർത്തിച്ചിരുന്ന അട്ടപ്പാടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കെട്ടിടത്തിലാണ് കോടതി പ്രവർത്തിക്കുക. ആവശ്യമായ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി സൗകര്യങ്ങളൊരുക്കി. വേണ്ടത്ര തസ്തിക അനുവദിച്ചു. മണ്ണാർക്കാട് കോടതിയിൽ നിലവിലുള്ള അട്ടപ്പാടിയിലെ കേസുകൾ ആറിന് ശേഷം ഈ കോടതിയാണ് പരിഗണിക്കുക.
ഈ ആറാം തീയതി നമ്മുടെ മജിസ്ട്രേറ്റ് കോടതി ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് അട്ടപ്പാടിയെ സംബന്ധിച്ചിടത്തോളം അട്ടപ്പാടിയിലുള്ള വിവിധ ഈ മൂന്ന് പഞ്ചായത്തിന്റെ ഉൾഭാഗങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് വലിയ ഉപകാരം ആയ ഒരു കാര്യമാണ് ഈ കോടതി. കാരണം ഇവിടുന്ന് അഗളിയിൽ നിന്ന് തന്നെ മണ്ണാർക്കാട് കോടതിയിൽ പോകണമെങ്കിൽ ഒരു ദിവസം രാവിലെ ഇവിടുന്ന് പോയാൽ ആ, സമയനഷ്ടം, അതിനുപരി ഏറ്റവും വണ്ടിക്കൂലി ഇനത്തിൽ തന്നെ ഒരു ദിവസം ഒരു അഞ്ഞൂറ് റുപ്യോളം ചിലവ് വരും. അത്തരത്തിലാണ്. അതുകൊണ്ട് ഈ അട്ടപ്പാടിയിൽ ഇപ്പം നമ്മുടെ കോടതി ആ, ഈ ആറാം തീയതി ഉദ്ഘാടനം ചെയ്യുന്നത് ഈ അട്ടപ്പാടിയെ സംബന്ധിച്ചിടത്തോളം നല്ല ഏറ്റവും വലിയൊരു കാര്യമാണ്. കുറേ കാലത്തെ കാത്തിരിപ്പിന് ഒരു അവസാനമായി വന്നിരിക്കുകയാണ്.
U T V news, Palakkad.